suryatv യിൽ സംപ്രേഷണം ചെയ്യുന്ന kanyadanam എന്ന സീരിയലിലൂടെ ഇപ്പോൾ ഏറെ പരിചിതയാണ് dona anna. മിനിസ്ക്രീൻ പ്രേക്ഷകർ സ്വന്തം വീട്ടിലെ കുട്ടിയായി ഏറ്റെടുത്ത ഡോണയ്ക്കും കല്യാണം. പ്രണയം വെളിപ്പെടുത്തി സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ് ഡോണ. ഡോണയല്ല, ഡോണയുടെ ജീവിത പങ്കാളിയാണ് നടിയെ ടാഗ് ചെയ്ത് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ആ സമയം അടുത്തെത്തി. ദൈവം തീരുമാനിച്ച നിമിഷം. ഞങ്ങളുടെ പ്രണയം എന്നെന്നും ഒരുമിച്ച് എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. പോസ്റ്റിന് താഴെ ആശംസകളുമായി ആരാധകരും. ടോണി സിഗിമോനാണ് ഡോണയുടെ പങ്കാളി. ചിങ്ങക്കുട്ടി എന്ന ഡോണയുടെ യൂട്യൂബ് വെബ് സീരീസിൽ ടോണിയും കൂടെ അഭിനയിച്ചിട്ടുണ്ട്. ആക്സഞ്ചറാണ് ടോമി. സോഷ്യൽ മീഡിയ വീഡിയോകളിലൂടെ കരിയർ ആരംഭിച്ച dona anna യൂട്യൂബ് വെബ് സീരീസുകളിലൂടെയും മ്യൂസിക് ആൽബങ്ങളിലൂടെയുമാണ് പരിചിതയായത്. kanyadanam എന്ന സീരിയലിലെ നായികയായതിലൂടെ അന്ന മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി.